ഹായ് ഓൾ, Taif ലെ കെൻസ ഹോട്ടലിൽ നിന്ന്
എന്ന വഴിക്ക് ഇങ്ങോട്ട് വന്നപ്പം അടിപൊളി അനാറ്, അനാറ് തോട്ടത്തിൽ നിന്ന് പറിച്ച് ഇവിടെ വെച്ചേക്കുന്ന അനാറ് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇവർ കണ്ടോ ഈ അനാർ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുവാന്നേ. എങ്ങനെയുണ്ട് അനാറ്? കൊള്ളാം, അടിപൊളിയല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ? കൊള്ളാം, അടിപൊളി അനാറാണ്. ഞാൻ തോട്ടം കൂടെ കാണിക്കാം. നമ്മൾ തോട്ടത്തിലോട്ട് കയറുവാന്നേ. ഇവിടെ ഇത് ആപ്പിളാന്നോ അടി? ഇത് ആപ്പിളിൻ്റെ മരമാണോ?
അല്ല, ഇതെല്ലാം അനാറാണ്.
എല്ലാം അനാറാന്നോ? അല്ല, ഇത് അനാറല്ല, അനാർ മരം ഇതല്ല, ഇത് അനാറല്ല.
അല്ല,
തേണ്ട അനാറ് തേണ്ട ഇവിടാണ് പറിച്ചു വെച്ചേക്കുന്നത്.
പക്ഷെ അനാറിന് മരമുണ്ട്.
അനാറിൻ്റെ മരമാണ് ഞങ്ങൾ തപ്പുന്നത് ഗൈസ്. അനാറിൻ്റെ മരം ഇവിടെ പറ്റിച്ചു.
പക്ഷെ ഇവിടെ സൈക്കിളുണ്ട്.
അതെ, സൈക്കിളുണ്ട്.
പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോയിക്കുവാണോ?
ആന്റി
നമ്മളെ നമ്മളെ അനാർ കാണിക്കാൻ കൊണ്ടുപോവാണ് സേട്ടൻ.
ഉൽപ്പാദിക്കുന്ന സ്ഥലങ്ങളായി.
ഫീ ആപ്പിൾ ആപ്പിൾ കലാസ്, ആപ്പിൾ കലാസ്.
കലാസ്.
ആപ്പിൾ തീർന്നു. അത് ആപ്പിൾ മരമോ?
റിയലി?
ആപ്പിൾ തീർന്നു.
ഇത് മറ്റേ നമ്മുടെ ഇത് ഇത് ആപ്പിളല്ല, ഇത് മറ്റേ ഇത് നമ്മുടെ ആ അതേണ്ട അനാറ്.
എനിക്ക് തോന്നുന്നില്ല ഇത് ആപ്പിളുടെ.
ആ അതേണ്ട ഗൈസ്, നമ്മൾ അനാർ മരത്തിലെത്തിയിരിക്കുന്നു, അനാർ തോട്ടത്തിലെത്തിയിരിക്കുന്നു.
ത്തിലോട്ട് പോവാം,
മോനിങ്ങ വാ.
വാവ്, സൂപ്പർ. നല്ല പഴുത്ത ചുമന്ന് തുടുത്തിരിക്കുന്ന അനാറുണ്ട്. നമുക്കത് പറിച്ചാലോ?
പറിക്കാം.
തണ്ട് ഇവിടൊക്കെ നല്ല, ഓ എനിക്ക് വയ്യ, അതേണ്ട ചുമന്ന് നല്ല തുടുത്തിരിക്കുന്ന അനാറ്. പക്ഷെ ഇതൊക്കെ പോയതാ,
ഗൈസ്, ഇവിടെ എല്ലാം
ഇതെല്ലാം പഴുത്ത് പൊട്ടിയതാ കേട്ടോ. കുറേ ഉണ്ട്
ഇവിടെ എല്ലാം പൊട്ടിയ സാധനങ്ങള്. നിങ്ങൾക്ക് ഇവിടെ ഒന്നും വരണ്ട കേട്ടോ.
ഇവിടെ. ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ അനാറ് മാത്രമല്ല, അനാറ് തേണ്ട അങ്ങോട്ടുണ്ട്. വാവ്, നൈസ്.
അയ്യോ, നമ്മൾ കാടിനകത്ത് തന്നെ സിംഹം നമ്മളെ കടിച്ചു.
ഇവിടെ ഈ അനാറൊക്കെ ചുമ്മാ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നു. പിന്നെ നമുക്ക് ഇവിടെ കയറി വേണമെങ്കിൽ പറിക്കാമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ
മരം പൂക്കളൊക്കെ ഇങ്ങനെ വീണ പോലെ അല്ലേ? അല്ലേ ആന്റി?
പെട്ടിക്കാണ് കാശ്.
എന്നാ
പൂക്കളൊക്കെ ഇങ്ങനെ വീണ് കിടക്കത്തില്ലേ?
ഉം.
അതുപോലെ.
ഇവിടെ എല്ലാം പൊട്ടി പൊളിഞ്ഞ് നശിച്ച് നാറാണക്കല്ലായി കിടക്കുന്ന അനാറുകൾ കണ്ടോ? എന്തോരം അനാറാണ് ഇവിടെ വേസ്റ്റായി പോകുന്നത് ഗൈസ്.
കണ്ടല്ലേ ഗൈസ്? ഇവിടെ പാമ്പുണ്ട്.
കണ്ടോ? നിങ്ങൾ പ്രതികരിക്കൂ, പ്രതികരിക്കൂ.
സൂക്ഷിക്കണം.
വാവ്, നിങ്ങൾ നിലത്തെല്ലാം ഇഷ്ടം പോലെ കിടക്കുന്നു കേട്ടോ. ഇവന്മാർ ഈ നിലത്തുനിന്ന് പറക്കിക്കൊണ്ടാണോ നമുക്ക് തരുന്നേ? പൊട്ടിയതാ, പ പന്നല്ല. അതേണ്ട കിളികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് അടിപൊളിയാന്നേ, നൈസ്, അടിപൊളി.
എല്ലാരും മുന്തിരിത്തോട്ടത്തിലല്ലേ?
ആ അതെ അതെ, ഇതാരും കണ്ടിട്ടില്ലാത്ത ഐറ്റമാ.
അനാർത്തോട്ടത്തിൽ
ശരിയാ, നമുക്ക് സെൽഫി എടുത്ത് തകർക്കണോ.
ഒരു കിലോമീറ്റർ കിലോമീറ്റേഴ്സ് കടന്നാലും മുന്തിരിത്തോട്ടത്തിൽ പോയി. നമുക്കിവിടെ.
ആയി പറിച്ചോണ്ട് വരുന്ന അനാറാന്നേ കണ്ടോ, എന്നാ സെറ്റപ്പ് വന്നേക്ക്.
ഓക്കെ.
ഓക്കെ ഓക്കെ ശുക്രാൻ. കണ്ടോ ഇവിടുത്തെ അനാറൊക്കെ കൊല കൊലയായിട്ട് കിടക്കുന്ന കണ്ടാ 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 കാണ കാണ അങ്ങോട്ട് കാണ വേണ്ട.
കൊല കൊല കുലുക്കുല. കാണുന്നില്ല.
അതെ അതെ.
ഇവിടുന്ന് പലരും ഈ ദമാമിലൊക്കെ പോയിട്ടുണ്ട് ഏതാണ്ടൊക്കെ കാണാൻ.
നിങ്ങൾ ഫോട്ടോ കൊള്ളാമെന്ന് നോക്കി.
ഫോട്ടോ ആ ഓക്കെ.
തോട്ടം കണ്ടോ? തോട്ടം, അനാറ് തോട്ടം കണ്ടോ? തോട്ടം കിടക്കുന്ന കണ്ടോ? എൻ്റെ മക്കളെ, ഇതാണ് തോട്ടം.
എന്റെ കൈ ഇങ്ങനെ ഇരിക്കുന്നു.
അച്ഛാ, ഞാൻ എന്റെ നീളമൊക്കെ ഭയങ്കരമായിട്ടാ വയ്യ.
അത്
നോക്കൂ ഗൈസ്, അനാറൊക്കെ വെറുതെ കിടക്കുന്ന കണ്ടോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ കിളിക്ക് പോലും വേണ്ടത് കിടക്കുന്നു. ഷോ, എനിക്കിതൊക്കെ എനിക്ക് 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 കഷ്ടം തോന്നുന്നു ഇങ്ങനെ അനാറൊക്കെ നഷ്ടപ്പെടുന്നത് കാണുന്നു.
ഓ, ഇതൊന്ന് ഇരുപത് രൂപയ്ക്ക് നമുക്ക് മേടിച്ചു.
തള്ള വരുന്നു.
അടിപൊളിയല്ലേ?
ഓഹ്, എനിക്ക് വയ്യ.
അടിപൊളി, സൂപ്പർ.
എന്തോരം കിളികൾ ഈ അനാർ തോട്ടം കൊണ്ട് ജീവിക്കുന്നുണ്ടാവില്ലേ?
സെൻസിയാന്റി വാ.
വാവ്, നൈസ്. ഇങ്ങനെ കാട് പിടിച്ച ഒരു അനാർ തോട്ടം കാണുന്നത് നമ്മളത് കണ്ടു.
നമ്മളെ കാണാഞ്ഞിട്ട് ചിലപ്പോ അവര് വിളിക്കുവായിരിക്കും.
അത് ഇത് നല്ലതല്ലേ
അതെ അതെ.
ആ, ആണല്ല, പക്ഷെ എനിക്ക് ആ ചിരി അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ബ്രോടെ? നമ്മളെ വിളിക്കാൻ തോന്നുന്നു.
ആ, കുഴപ്പമില്ല.
നമ്മളെയാണ് ഈ വിളിക്കുന്നത്.
അല്ല, പണിക്കാരെ.
ആ വരാ.
അടുത്തത് വേണമെന്നാ. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു പൂ കണ്ടോ? കണ്ടോ, നാല് മണി പൂവെന്നാണോ പത്ത് മണി പൂവെന്നാണോ ഇതിന് പറയുന്നത്? അതോ പത്ത് മണി ചെടിയെന്നാണോ പത്ത് മണി പൂ, അല്ല നാല് മണി ചെടി എന്നാണോ പറയുന്നത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ ഏതാണ്ടൊക്കെ പല ഫലവൃക്ഷങ്ങളുടെ മരങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ എന്തുവാണെന്നറിയത്തില്ല. ഇപ്പം അനാറ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ അനാറിൻ്റെ മാത്രമായിട്ട് വീഡിയോ എടുത്തത്. കണ്ടോ, ഇതിനകത്തങ്ങ് കാട് പോലെ തോട്ടമാണ് ഗെയ്സ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ നമ്മുടെ ഈ Taif വന്നിട്ട് ഇങ്ങനത്തെ ഒരു തോട്ടം കാണുന്നത് കേട്ടോ.
അവിടെ നിരപ്പ്.
അതിലേ ഇറങ്ങാം. കാബേജ് തോട്ടം, Taif ലെ കാബേജ് തോട്ടം. ഞാനിത് Taif ഡയറിക്കകത്ത് കൊടുക്കുമെന്ന് നമ്മുടെ തോട്ടത്തിൻ്റെ ഉടമ.
ഓക്കെ.
Okay, thank you.